എല്ലാവർക്കും ഷഹബാസ് കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഗോതമ്പ് മാവ് വെച്ച് നല്ല സോഫ്റ്റായി കിടിലൻ ടേസ്റ്റി ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി മാത്രമല്ല ദോശയും നമുക്കിതിൽ റെഡിയാക്കി എടുക്കാം. ഗോതമ്പ് മാവിലാണ് നമ്മളിത് റെഡിയാക്കി എടുത്തതെന്ന് തോന്നുകയില്ല കേട്ടോ, അത്ര ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് മാവാണ് കേട്ടോ എടുക്കുന്നത്. അത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമ്മളൊരു കാൽ കപ്പ് റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റവ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെറും ഗോതമ്പ് മാവിലും നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. റവ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ടാണ് റവ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു അര കപ്പ് ചിരകിയ തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊരു കാൽ കപ്പ് ചോറും പാകത്തുള്ള ഉപ്പും കൂടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒത്തിരി കൂടി പോരുത് കേട്ടോ, കുറേശ്ശെ നമുക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മളൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ നമ്മുടെ മാവിൻ്റെ പരുവം ഇതാണ്. നമുക്കിനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറേശ്ശെ നമുക്കിതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കാം. വെള്ളം കൂടി പോരുത് കേട്ടോ. ദോശ നമ്മൾ ഇഡ്ഡലി ബാറ്ററില്ലേ, ആ പരുവമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നമ്മളിത് ഈ പരുവത്തിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഈ ഒരു കപ്പ് വെള്ളം ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ പരുവാണ് നമുക്ക് വേണ്ടത്. ആ ഒരു കപ്പ് വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററി ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മളെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കറക്റ്റ് പരുവം. ഇനി ഈ ബാറ്റർ നമുക്ക് ഏഴ് എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ രാവിലെയായി ഒരു ഏഴെട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാവൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിക്ക് ബാറ്ററായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബീൻസ്, ഒരു സവാള, ഒരു ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, അതും ചെറുതായിട്ട് അരിഞ്ഞാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയിട്ട് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുത്ത ശേഷം പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ നമ്മളിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഒന്ന് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീൻസും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം.
ഇത് വലിയ എരിവുള്ള മുളകല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തത്. നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, എല്ലാ വെജിറ്റബിൾസും നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കറി റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ഈ രൂപത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ സവാള നമ്മൾ ഇളക്കി കൊടുത്ത് ഇത് ഈ രൂപത്തിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കോലം രണ്ട് ഇതളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ജാതിപത്രിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള ഒന്ന് വഴന്ന് വന്നപ്പോൾ നമ്മളിതിലേക്ക് മീഡിയം സൈസ് രണ്ട് തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വന്നപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അല്പം കൂടി മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന് പാകത്തിലുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ബാറ്ററിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പ് നമുക്ക് ബാറ്ററിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്ററിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വഴറ്റി വെച്ചിരുന്നില്ല, ആ വെജിറ്റബിൾസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി നമ്മുടെ ബാറ്ററിൽ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അങ്ങനെ നമ്മൾ ബാറ്ററും വെജിറ്റബിൾസും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് വഴറ്റി വെച്ചിട്ടുള്ള തക്കാളി ഉള്ളി എല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ ഇതിലേക്ക് കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കടുക് ഒന്ന് പൊട്ടി വന്നപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വന്നപ്പോൾ രണ്ട് വറ്റൽ മുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് അരച്ചെടുത്ത സമയം ഒരു തുള്ളി വെള്ളം പോലും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. വെള്ളം ഒന്നും ചേർക്കാതെയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ കറി ഒരു കുറുകിയ പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മൾ ഇത്ര വെള്ളമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതേ കണ്ടില്ലേ, ഈ രൂപത്തിലാണ് നമ്മുടെ കറി വേണ്ടത്, ഒരു കുറുകിയ തിക്ക് പരുവം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളമല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് വഴറ്റിയ സമയത്ത് ഉപ്പ് ചേർത്തിട്ടാണ് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് മല്ലിയിലയോട് ചേർത്ത് കൊടുക്കാം. ഈ മല്ലിയിലയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇഡലി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഡലി പാത്രം അടുപ്പത്ത് വെച്ച് ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. എല്ലാത്തിലും നന്നായിട്ടൊന്ന് ഓയിൽ പുരട്ടി കൊടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഓയിലൊന്ന് പുരട്ടി കൊടുക്കുന്നത്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ താഴത്തെ തട്ടിലെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി മുകളിലത്തെ തട്ടിലൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലും നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ആവിയൊക്കെ വന്നിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇഡലി പോലെ നല്ല പൊങ്ങി വന്ന അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേട്ടോ, നമ്മളിത് ഗോതമ്പ് മാവിലാണ് റെഡിയാക്കി എടുത്തതെന്ന് കഴിച്ചാൽ പറയേയില്ല കേട്ടോ, അത്ര ടേസ്റ്റാണ് ഇതിന്. നമ്മൾ ഇതുപോലെ മാവൊന്ന് കുഴച്ച് വെച്ചിട്ട് ഈസ്റ്റ് കൂടി ചേർക്കുകയാണെങ്കിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. അന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇതേ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ നമുക്ക് ഇളകി വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് കഴിക്കുമ്പോൾ ആ വഴറ്റിയ വെജിറ്റബിൾസിൻ്റെ ടേസ്റ്റും കൂടിയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതേ കണ്ടില്ലേ, നമുക്ക് എല്ലാം നന്നായിട്ടൊന്ന് ഇളകി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അതേ കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോരുതേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലോട് കൂടി പ്രസ് ചെയ്യാൻ മറന്നു പോരുതേ. അതുപോലെ തന്നെ നമ്മുടെ റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കിയ ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കാൻ മറക്കരുതേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.